ഏകദേശം ഒരു 2 മാസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു റെജിനാൾഡ് മെൻ സൺസ്ക്രീനിൻ്റെ റിവ്യൂ. അപ്പോൾ നമ്മളത് സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം, Tan ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ വീഡിയോയുടെ താഴെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിപ്പോഴുള്ള Tan കുറയ്ക്കുമോ, അല്ലെങ്കിൽ Tan റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു മെത്തേഡ്സ് പറഞ്ഞു തരാമോ എന്നൊക്കെ. ഈസിയായിട്ട് എങ്ങനെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമ്മുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള Tan റിമൂവ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് വെറും 4 സാധനങ്ങൾ കൊണ്ട് തന്നെ വളരെ എഫക്റ്റീവായിട്ട്, അതായത് 100% ഗ്യാരണ്ടീഡ് ആണ് ഗൈസ്. ഇത് കണ്ടു കഴിഞ്ഞാൽ 100% ആയിട്ട് നമ്മൾ എക്സിസ്റ്റിംഗുള്ള Tan കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വെറും സിമ്പിളായിട്ടുള്ള 4 സാധനങ്ങൾ മതി. ഇതെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങളാണ്, വളരെ എക്സ്പെൻസീവ് ഒന്നും തന്നെയല്ല. അപ്പോൾ അതെന്തൊക്കെയാണെന്നും ഇതെങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഗൈസ്. അതിന് ആദ്യം ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് തൈരാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തൈര് എന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഈ തൈരിൽ ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ലാക്റ്റിക് ആസിഡിൻ്റെ അകത്തുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തുള്ള Tan കുറയ്ക്കാൻ വേണ്ടിയിട്ടും പിന്നെ മുഖം മോയ്സ്ചറൈസ് ചെയ്യാനും ഒക്കെ ഇതിന് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ തൈര് നമ്മളെ സഹായിക്കും. അപ്പോൾ ഇത് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമുക്കിത് മുഖത്ത് മാത്രമല്ല, നമുക്ക് കയ്യിലും ശരീരത്തിലും എവിടെ വേണം അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ അങ്ങനെ പറഞ്ഞത്.
നമുക്ക് ആവശ്യമുള്ളത് ഓട്സ് ആണ്. ഇത് ഓട്സ് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ്. ഈ ഓട്സിന് ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്.
തന്നെ
അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്യാൻ സഹായിക്കും. അതുമാത്രമല്ല നമ്മുടെ മുഖത്തുള്ള ഈർപ്പം നിലനിർത്താനും ഇത് സഹായിക്കും.
നമുക്ക് പിന്നീട് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് ഓറഞ്ചിൻ്റെ തൊലി പൊടിച്ചെടുത്തതാണ്. ഇപ്പം നമ്മൾ കുറച്ച് ഓറഞ്ചിൻ്റെ തൊലി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതായത് നന്നായിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം ഗൈസ്. അപ്പോൾ ഓറഞ്ചിൻ്റെ പ്രത്യേകത നമുക്കറിയാമല്ലോ. ഓറഞ്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വിറ്റാമിൻ സി ഇതിലടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സി ഇതിൻ്റെ അകത്തുള്ളത് കൊണ്ട് തന്നെ ഇത് നമുക്ക് സ്കിൻ ബ്രൈറ്റനിങ്ങിന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ചെറിയ ഡാർക്ക് സ്പോട്ടുകളും പോർസൊക്കെ ഇത് അടച്ച് സെറ്റാക്കി തരും ഗൈസ്.
പാട്, പോട്ട്സ് ബ്രൈറ്റ് ചെയ്യാൻ സഹായിക്കും. നമുക്ക് ആവശ്യമുള്ളത് കോൺഫ്ലവർ ആണ്. ഇതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള എക്സസ് ഓയിൽ മാറ്റാൻ വേണ്ടി ഇത് സഹായിക്കും. പിന്നെ ബ്രൈറ്റ് ചെയ്യാൻ സഹായിക്കും. പിന്നെ എന്തൊക്കെ സഹായിക്കും?
അതുപോലെ തന്നെ സ്കിൻ നമുക്ക് ഹൈഡ്രേറ്റ് ചെയ്യാനും ഇത് സഹായിക്കും ഗൈസ്. അതുപോലെ ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിലി സ്കിൻ ഉള്ളവർക്കാണ്. ഓയിലി സ്കിൻ ഉള്ളവർക്ക് ഈ ഒരു ഫേസ് പാക്ക് കുറച്ചുകൂടെ നല്ല എഫക്റ്റീവ് ആയിരിക്കും. ഓൾ സ്കിൻ ടൈപ്പിന് ഇത് സ്യൂട്ടബിൾ ആണ്, എന്നാലും ഓയിലി സ്കിൻ ടൈപ്പിന് ഇതൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും ഗൈസ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കോൺഫ്ലോർ എപ്പോഴും അതൊരു ഓപ്ഷണലാണ്. ഇനി ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് കടലമാവ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി അതും ഇല്ലെങ്കിൽ യൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് യൂസ് ചെയ്യുന്നത് എപ്പോഴും ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിരിക്കും ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും ഇതിനി എങ്ങനെയാണ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യണമെന്നാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇത്രയാണ് ഗൈസ് ഇൻഗ്രീഡിയൻസ്. നമുക്ക് വെറും 4 ഇൻഗ്രീഡിയൻസേ മതിയാവും. ഇനി നമ്മൾ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു സ്പൂൺ ഓട്സ്,
ഓട്സ്, ഒരു സ്പൂൺ കോൺഫ്ലവർ, ഒരു സ്പൂൺ ഓറഞ്ചിന്റെ
ഒരു സ്പൂൺ ഓറഞ്ച്. ഇതിനകത്ത് ഓട്സ് നമുക്ക് കുറച്ച് കൂടുതൽ ഇടാം കേട്ടോ. കുറച്ച് അര സ്പൂൺ കൂടി ഇട്ടോ, കാരണം ഓട്സ് ഇടും തോറും നമുക്ക് ഫേസ് പാക്ക് കുറച്ച് കൂടുതൽ എഫക്റ്റീവ് ആവും.
ഓറഞ്ചിൻ്റെ ഇതും കുറച്ചിട്ട് കേട്ടോ.
ഓറഞ്ച് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇടാം, ഇട്ടാലും കുഴപ്പമൊന്നുമില്ല.
ഇത് ഓറഞ്ചിൻ്റെ ഇടുമ്പോൾ മുഖത്തൊരു നീറ്റൽ ഇത് വരും.
വിറ്റാമിൻ സിയുടെ ആ ഒരു ഇതുള്ളതുകൊണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് വെള്ളം നമുക്ക് ആഡ് ചെയ്യാൻ പാടില്ല. ഇതിൻ്റെ അകത്ത് നമുക്ക് തൈര്, ഈ കേട് ഉപയോഗിച്ചിട്ട് വേണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
തൈര് അലർജി ഉള്ളവർക്ക് പാല് ചേർക്കാം.
തൈര് അലർജി ഉള്ളവർ പാല് ചേർത്താൽ മതിയാവും. ഗൈസ്, നമ്മളിവിടെ രണ്ട് പേർക്ക്, എനിക്കും ചേട്ടനും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് അത്രയ്ക്കും ക്വാണ്ടിറ്റിയിൽ വേണം ഇതിൻ്റെ അകത്ത് തൈര് ഒഴിച്ച് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നൊരു ഫേസ് പാക്കായിട്ട് വരണം. ഇപ്പോൾ നല്ല കട്ടിക്കാണ്ടിരിക്കണം. അപ്പോൾ അത്രയ്ക്കും തൈര് ഒഴിച്ച് നമ്മളിത് മിക്സ് ചെയ്യേണ്ടി വരും. പിന്നെ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ ഗൈസ്, ഇത് നമുക്ക് മുഖത്ത് മാത്രമല്ല, നമുക്ക് കഴുത്തിലും നമുക്ക് കയ്യിലൊക്കെ നമുക്ക് tan അടിക്കുന്ന എല്ലാ ഏരിയസിലും നമുക്കിത് ഉപയോഗിക്കുന്നതാണ്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഇത് ഒരുപാട് തിക്കാവാനും പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് ഇങ്ങനെ ലൂസായിട്ടുള്ളൊരു ഫോമിലാവാനും പാടില്ല. കാരണം എങ്കിൽ പിന്നെ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു എഫക്റ്റീവ് കിട്ടത്തില്ല. സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് ഫേസ് പാക്ക്. ഇനി നമ്മളൊരു 2 to 5 minutes നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല, പുറത്തെവിടെയെങ്കിലും വെച്ചിരുന്നാൽ മതി. ഒരു 5 മിനിറ്റ്സിന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ 5 minute കഴിഞ്ഞ് നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യണം. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിച്ചോണം, നമ്മളെ ഫേസ് പാക്ക് എങ്ങനെയാണ് ഇരിക്കുന്നത്. കുറച്ച് ഡള്ളാണ്, ഡാർക്ക് സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ,
അതെ, ഇത് 100% റിസൾട്ട് ഉറപ്പുള്ളതാണ്.
കുറച്ച് tan അടിച്ചിരിക്കുകയാണ്. അപ്പം നമ്മളിനി ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നന്നായിട്ട് അപ്ലൈ ചെയ്യണം. അപ്പോൾ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിതൊരിക്കലും സംസാരിക്കാനൊന്നും പാടില്ല. അതുകൊണ്ടാണ് നമ്മളിതിപ്പോൾ പറഞ്ഞു തരുന്നത്. അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു സർക്കിൾ മോഷനിൽ മാത്രമേ നമ്മളിത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ ഗൈസ്. അല്ലാതെ നമ്മളിങ്ങനെ ഇങ്ങനെ വാരി തേക്കില്ല. നമ്മൾ ഫേസിൽ എന്ത് അപ്ലൈ ചെയ്താലും ഇങ്ങനെ സർക്കിൾ മോഷനിൽ വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ആദ്യം തന്നെ നന്നായിട്ട് അപ്ലൈ ചെയ്യുക ഫേസ് മൊത്തം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബ്രഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചുറ്റും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ എല്ലാ പോർഷൻസിലും നമ്മൾ അപ്ലൈ ചെയ്യുക. നമ്മുടെ ഡാർക്ക് സ്പോട്ടുള്ളിടത്തും ഈ നമ്മുടെ നോസിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് നമ്മളത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഏകദേശം ഫുള്ള് ഫേസിലായിട്ടുണ്ട്. അപ്പോൾ ഇതിനിങ്ങനെ ഇട്ടിട്ട് ഇനി സംസാരിക്കാനൊന്നും പാടില്ല. ഇനി ഇതൊരു 15 minute റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കുക. ഗൈസ്, അപ്പോൾ ഏകദേശം 15 minute ആയിട്ടുണ്ട് മുഖത്ത് ഇതൊക്കെ അപ്ലൈ ചെയ്തിട്ട്. നിങ്ങൾക്ക് കാണാൻ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം ഡ്രൈ ആകുമ്പോൾ നമുക്കിതിൻ്റെ ഒരു ഫീൽ ഇങ്ങനെ വരും, നമ്മുടെ സ്കിൻ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നതായിട്ട്. അപ്പോൾ നമുക്കിത് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഇതിട്ടേക്കുന്നതുകൊണ്ട് സംസാരിക്കാൻ കുറച്ച് പാടാണ്, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാത്തത് അധികം. അപ്പോൾ എന്തായാലും ഇത് പോയി കഴുകി വന്നിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ആഫ്റ്റർ റിസൾട്ട്സ് കാണിക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ കാണാം നമ്മുടെ ഡിഫറൻസ് അല്ലേ, തോന്നല്ലേ?
യെസ്, ഓ നല്ല വ്യത്യാസമുണ്ട്.
ബ്രൈറ്റ് ആയിട്ടില്ലേ ഗൈസ്? നല്ല സ്കിന്ന് നല്ല ബ്രൈറ്റ് ഗ്ലോ ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ടാനൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ആഴ്ചയിൽ 3 ദിവസം അല്ലേ, 3 ദിവസമെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കിത് ട്രൈ ചെയ്യാവുന്നതാണ്. കാരണം നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. നാച്ചുറലായിട്ടുള്ള വെറും 4 സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആണ്.
കെമിക്കലായിട്ടുള്ള ഒരു ഐറ്റവും ഇല്ല.
അതാണ് കെമിക്കലായിട്ടുള്ള ഒരു സാധനമില്ല, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം.
ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം.
പിന്നെ നിങ്ങളിത് യൂസ് ചെയ്താലും നിങ്ങൾക്ക് വീണ്ടും tan ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സൺസ്ക്രീൻ എന്തായാലും യൂസ് ചെയ്യേണ്ടി വരും. കാരണം ഇത് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ സൺസ്ക്രീൻ ഒഴിവാക്കാൻ പറ്റില്ല. കാരണം സൺസ്ക്രീനിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊട്ടക്ഷൻ ഫ്രം tan അങ്ങനെയാണല്ലോ. അപ്പോൾ ഇത് നമുക്ക് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള tan remove ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പാക്കാണ് നമ്മളിന്നിവിടെ കാണിച്ചത്.
പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയി ഒരുപാട് വെയിൽ കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമ്മുടെ ഫേസ് ഡള്ളായിട്ടിരിക്കണം നമുക്ക് തന്നെ ഫീൽ ചെയ്യും. ആ സമയത്ത് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യത്യാസം നമുക്ക് അപ്പം തന്നെ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ ഒരു സമയത്ത് അപ്ലൈ ചെയ്ത് നോക്കിയാൽ 100% ഇത് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇതാണ്.
അത് മാത്രമല്ല ഇത് ഒരു കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് തന്നാൽ മതി അല്ലേ?
സൂക്ഷിക്കാം.
ഒരിക്കൽ തന്നെ ഉണ്ടാക്കാം, കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് നിങ്ങൾക്ക് ഒരാഴ്ചത്തേക്ക് 2-3 ദിവസത്തൊക്കെ അപ്ലൈ ചെയ്യാം.
ഒരാഴ്ചത്തേക്കുള്ളത് ഫ്രിഡ്ജ് വെച്ചേക്കാം.
പിന്നെ നിങ്ങൾക്ക് ഇത് നല്ല ഏത് ക്രീമോ നിങ്ങൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നമ്മുടെ റിസ്റ്റിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പുരട്ടി ട്രൈ ചെയ്യുക. എന്നിട്ട് അലർജി ഒന്നും ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.